റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കറുകറുത്ത കരിമ്പാറയുടെ മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വെളുത്ത പാറ കാണുകയാണ്. ആര് കണ്ടാലും അത്ഭുതപ്പെട്ടു പോകുന്ന, ആര് കണ്ടാലും കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു വെള്ളപ്പാറ കാണുകയാ. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചുറ്റി നിൽക്കുകയാണ്. ഉടൻ തന്നെ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ വഹിയെത്തുകയാണ്. ഈസാ നബിയെ, ഇതിനേക്കാൾ അത്ഭുതം നിങ്ങൾക്ക് കാണിച്ചു തരണമോ? ഉടൻ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുന്നു, അതേ എന്ന മറുപടി പറയുകയാണ്. ഉടൻ തന്നെ ആ വെളുവെളുത്ത പാറയുടെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യനതാ കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പച്ചവടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ചാരത്തൊരു മരമുണ്ട്, മുന്തിരി മരമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് ചോദിക്കുന്നു, സഹോദരാ, ഈ വെളുവെളുത്ത പാറയുടെ ഉള്ളിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, 400 വർഷമായി ഞാൻ ഇവിടെ ഇബാദത്ത് ചെയ്തിരിക്കുകയാണ്. ഈ അടുത്തുള്ള മുന്തിരി മരത്തിൽ നിന്നാണ് ഞാൻ ഭക്ഷിക്കാറുള്ളത് എന്നവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതീസായ അധികാരങ്ങളുടെ അധികാരം പുലർത്തുന്ന അധികാരിയായ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്, പടച്ച റബ്ബേ, ഇദ്ദേഹത്തെക്കാൾ, ഈ മനുഷ്യനേക്കാൾ മഹത്വമുള്ള ഒരാളെയും നീ സൃഷ്ടിച്ചിട്ടുണ്ടാകുകയില്ല റബ്ബേ. അവിടുന്ന് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാ, ഈസാ നബിയെ, ബറാഅത്തിൻ്റെ രാവിൽ ആരെങ്കിലും 2 റക്അത്ത് നമസ്കരിച്ചാൽ, അതായത് മുഹമ്മദീയ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ബറാഅത്തിൻ്റെ രാവിൽ 2 റക്അത്ത് നമസ്കരിച്ചാൽ ഈ മനുഷ്യനേക്കാൾ പ്രതിഫലം അവന് ഞാൻ കൊടുക്കും ഈസാ എന്ന് പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഞാനും മുഹമ്മദിയ സമുദായത്തിൽപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനേ എന്ന് ഈസാ നബി പറയുകയാ. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ആളുകൾ ഈ രാവിനെ ബഹുമാനിച്ചവരാ, ഈ രാവിനെ ആദരിച്ചവരാ. നമ്മൾ കുറ്റം പറയല്ലേ, നമ്മൾ ചീത്ത പറയല്ലേ, നമ്മൾ ഇബാദത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം. അള്ളാഹു നമുക്ക് അതിനുള്ള സൗഭാഗ്യം നൽകട്ടെ.
അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഈ പരിശുദ്ധമായ ഈ രാവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ.